പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഡിജിറ്റൽ ഫെസ്റ്റ് ഹിലാൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച കുക്കു റോബോട്ട് ഉദ്ഘാടനം ചെയ്തു. പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായാണ് ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ tech project expo, coding, designing കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും ഒന്നാം ക്ലാസ് മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന കാലയളവിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഫലപ്രദമായ ഉപയോഗവും ലക്ഷ്യമാക്കിയാണ് പരിപാടി. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഡിജിറ്റൽ ഫെസ്റ്റ് ഹിലാൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച കുക്കു റോബോട്ട് ഉദ്ഘാടനം ചെയ്തു. School manager Johnson Mathew, principal Deepa Ooty, vice principal Prajitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Hilal Public School organizing Digital Fest for students. Along with the Digital Fest, we are organizing robotic exhibition and AI events. ഇതെല്ലാം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി അവരെ തന്നെ പ്രിപ്പയർ ചെയ്ത എക്സിബിഷനും ഷോസുമാണ് നമ്മൾ സ്കൂളിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 20-ന് നമ്മൾ അനൗൺസ് ചെയ്തതുപോലെ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിറയെ റോബോട്ടുമായിട്ട് കുട്ടികൾ സ്വന്തമായി നിർമ്മിച്ച ഒത്തിരിയധികം റോബോട്ടുകൾ നമ്മൾ ഇവിടെ നിർമ്മിച്ച എല്ലാം പേരൻസിൻ്റെ ഇടയിലും സ്റ്റുഡൻസിൻ്റെ ഇടയിലും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള സ്കൂളുകളിൽ നിന്നുള്ള സ്റ്റുഡൻസിൻ്റെയും പാർട്ടിസിപ്പേഷൻസ് ഉണ്ട്.
Conducting the robotic exhibition and competitions, we are showing that our education is in pace with the coming generation. With all the <clears throat> students must be enriched with all the 21st century skills, and this is the main platform that we are providing for enriching the <clears throat> this generation, the new generation education.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.